U S A, Canada, U K, Ireland, Germany, France, Spain, Australia, New Zealand ഈ രാജ്യങ്ങളിലെല്ലായിടത്തും വിദ്യാഭ്യാസം, വിദേശ വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് സ്റ്റുഡൻസ് പോകുന്ന രാജ്യങ്ങളാണ്. ഈ ഓരോ രാജ്യങ്ങളും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഈ ഓരോ രാജ്യങ്ങളിൽ പോയി പഠിച്ചാലുള്ള ബെനിഫിറ്റ്സ് എന്താണ്, ആ രാജ്യങ്ങളിൽ ഓഫർ ചെയ്യുന്ന കോഴ്സസ് എന്തൊക്കെയാണ് എന്ന് ഉള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബേസിക്കലി നമ്മ എല്ലാ രാജ്യങ്ങളിലും കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത് ഈതർ ഡിഗ്രി പ്രോഗ്രാംസ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാംസ് ആണ്. Degree programs, masters program one year to two year വരുന്ന മാസ്റ്റേഴ്സ് പ്രോഗ്രാംസും ആണ് പൊതുവെ നമ്മുടെ നാട്ടിലുള്ള സ്റ്റുഡൻസ് ഓപ്റ്റ് ചെയ്യണത്. ഇനി ഇതിന് പുറമെ master of research M res എന്ന് പറഞ്ഞ കോഴ്സും അല്ലെങ്കിൽ പി എച്ച് ഡി പ്രോഗ്രാംസ് ആയ എം ഫിലും കോഴ്സുകളുമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പലപ്പോഴും സ്റ്റുഡൻസ് പുറത്തോട്ട് ഓപ്റ്റ് ചെയ്യാറ്. ഇതിൽ തന്നെ മെയിനായിട്ട് ഈ ഡിഗ്രി പ്രോഗ്രാംസും അതേപോലെ എം റിസർച്ചും പി എച്ച് ഡിയും പ്രൊവൈഡ് ചെയ്യുന്ന കൺട്രീസ് മെയിനാണ് U S A, U K, Ireland, New Zealand, Australia, Germany, France, Spain, അതേപോലെ സ്വീഡൻ, ഈ ഇറ്റലി. ഈ രാജ്യങ്ങളിലെല്ലാം കൂടുതലും ഡിഗ്രി പ്രോഗ്രാംസും മാസ്റ്റേഴ്സ് പ്രോഗ്രാംസും റിസർച്ച് പ്രോഗ്രാംസും ആണ് റൺ ചെയ്യിക്കുന്നത്. ഡിപ്ലോമ പ്രോഗ്രാംസ് മെയിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കൺട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാനഡ അല്ലെങ്കിൽ ന്യൂസിലൻഡ്, പിന്നെ സിംഗപ്പൂര്, ഈ കോ ഈ കൺട്രികളിലൊക്കെയാണ് കൂടുതലും ഡിപ്ലോമ പ്രോഗ്രാംസ് റൺ ചെയ്യുന്നത്. അതുപോലെ ഹംഗറി എന്ന് പറഞ്ഞ കൺട്രിയിൽ നമുക്ക് ഡിഗ്രി പ്രോഗ്രാംസും മാസ്റ്റേഴ്സ് പ്രോഗ്രാംസും ഉണ്ടെങ്കിൽ പോലും അവിടെ കൂടുതൽ ഇയർ ഗ്യാപ്പ് ആക്സെപ്റ്റ് ചെയ്യുന്നതും ചില ഡിപ്ലോമ പ്രോഗ്രാംസ് അവിടെ ആക്സെപ്റ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഡിപ്ലോമ പ്രോഗ്രാംസ് നമുക്ക് കൺവേർട്ട് ആക്കി എടുക്കാൻ പറ്റും ഹംഗറിയിൽ. അതുപോലെ മാൾട്ട മറ്റൊരു രാജ്യമാണ്, അവിടെ കൂടുതലും ഡിപ്ലോമ പ്രോഗ്രാംസ് ആണ് മാൾട്ടയിൽ റൺ ചെയ്യിക്കുന്നത്. ഈവൻ ഇൻ യു കെ നിങ്ങൾക്ക് വിത്ത് I L ഇപ്പം നമ്മളിവിടെ നാട്ടിലെ ഏതെങ്കിലും ഒരു ടു ഇയറോ ത്രീ ഇയറോ ഡിപ്ലോമ കഴിഞ്ഞ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് ഇപ്പം യു കെയിൽ പോയിട്ട് നിങ്ങൾക്ക് അവിടെ കംപ്ലീറ്റ് ചെയ്ത് അതൊരു ഡിഗ്രി ആക്കി എടുക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. With I L T S ആണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. Individual six, band score six point five score requirement ഉണ്ട് അതിന്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഒരു ഡിപ്ലോമ കഴിഞ്ഞ ഒരാളാണ്, പക്ഷേ നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് പുറത്ത് പോയി കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹംഗറിയോ നിങ്ങൾക്ക് യു കെയോ ചൂസ് ചെയ്യാം. ഇനി അതുപോലെ തന്നെ കാനഡയും ഡിപ്ലോമ കഴിഞ്ഞ സ്റ്റുഡൻസിന് കാനഡയും ന്യൂസിലാൻഡും അപ്ലൈ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു ഡിപ്ലോമ ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു മാസ്റ്റേഴ്സ് ഡയറക്റ്റ് ചെയ്യാൻ പറ്റണില്ല എന്നൊരു പ്രോബ്ലം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ please contact for more details. അതുപോലെ നിങ്ങൾക്ക് ലാംഗ്വേജ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് വേണമെങ്കിൽ ഇപ്പോൾ ഐ എൽസോ പി ടി ഇയോ അല്ലെങ്കിൽ ഡ്യുവോലിംഗോ റിലേറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് വേണമെങ്കിൽ നമ്മളുടെ ട്രെയിനേഴ്സ് റെഡിയാണ്.
വളരെ കുറഞ്ഞ ഫീസിൽ നമ്മൾ ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സ് കംപ്ലീഷന് ശേഷം നിങ്ങൾ നമ്മൾ ത്രൂ തന്നെ പ്രോസസ്സിങ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആഫ്റ്റർ വിസ നിങ്ങളുടെ ഈ കംപ്ലീറ്റ് ട്യൂഷൻ ഫീ നമ്മൾ റീഎംബേഴ്സ് ചെയ്ത് തരുന്നതാണ്. സോ നിങ്ങളുടെ പഠന സംബന്ധമായ എന്ത് ഡീറ്റെയിൽസും അറിയാൻ വേണ്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിലുണ്ട്, വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം, കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. So thank you.